ബ്രിട്ടനിലെ എല്ലാ ഡ്രൈവർമാരും അറിഞ്ഞിരിക്കേണ്ടതും എന്നാൽ അധികമാർക്കും അറിയാത്തതും എന്നാൽ പാലിക്കേണ്ടതുമായ പ്രധാനപ്പെട്ട റോഡ് നിയമങ്ങളെപ്പറ്റിയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അവയിൽ ചിലത് വിചിത്രമായി തോന്നാമെങ്കിലും നിയമപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇത് വാഹനം കൈകാര്യം ചെയ്യുന്നവരെ സഹായിക്കും. ഡ്രൈവർമാർ പലപ്പോഴും അവഗണിക്കുന്ന ഈ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി പരിശോധിക്കാം. ആദ്യം തന്നെ പറയുന്നത് വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ഡ്രൈവ് ത്രൂകളിൽ പേയ്മെന്റുകൾക്കായി നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്നാണ്. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ഈ നിയമം നിലവിൽ വന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ റോഡ് വെഹിക്കിൾസ് റെഗുലേഷൻസ് ആക്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, റോഡ് ട്രാഫിക് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് എന്നിവ പോലുള്ള നിയമങ്ങൾ പ്രകാരം വാഹനം പ്രവർത്തിപ്പിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് നിരോധിക്കുന്നതിനാലാണിത്. അടുത്തതായി ഹൈവേ കോഡിന്റെ റൂൾ നൂറ്റി നാൽപ്പത്തിയെട്ട് പ്രകാരം സൈറണുകൾ പോലുള്ള പ്രധാനപ്പെട്ട ശബ്ദങ്ങളിൽ നിന്ന് ഡ്രൈവർമാരെ വ്യതിചലിപ്പിച്ചേക്കാവുന്ന ഉച്ചത്തിലുള്ള സംഗീതം ഉൾപ്പെടെയുള്ള അമിതമായ ശബ്ദത്തിനെതിരെയുള്ള നിയമമാണ്. അതുപോലെ റോഡ് വെഹിക്കിൾസ് റെഗുലേഷൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പ്രകാരം നിങ്ങളുടെ വാഹനത്തിൽ അമിതവും ഒഴിവാക്കാനാവുന്നതുമായ ശബ്ദമുണ്ടാക്കുന്നതും നിരോധിച്ചിട്ടുള്ളതാണ്. ഹൈവേ കോഡിന്റെ റൂൾ അൻപത്തിയേഴ് വാഹനത്തിൽ നായകളെ യാത്ര ചെയ്യിപ്പിക്കുമ്പോൾ ശ്രദ്ധ വ്യതിചലിപ്പിക്കുകയോ പരിക്കേൽപ്പിക്കുകയോ ചെയ്യാതിരിക്കാൻ സുരക്ഷിതമായി അവയെ വാഹനത്തിനുള്ളിൽ സൂക്ഷിക്കണമെന്ന് നിഷ്കർഷിക്കുന്നു. അതുപോലെ മദ്യപിച്ചതിനു ശേഷം വാഹനം ഓടിക്കുന്നത് മാത്രമല്ല, കാറിൽ ഉറങ്ങുന്നതും നിയമവിരുദ്ധമാണ്. നിയമപരിധിക്ക് മുകളിൽ മദ്യപിച്ച ശേഷം ഉറങ്ങുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ റോഡ് ട്രാഫിക് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് സെക്ഷൻ അഞ്ച് പ്രകാരമാണ് നിരോധിച്ചിരിക്കുന്നത്. റോഡിൽ വെച്ച് പല കാരണങ്ങളും കൊണ്ട് ദേഷ്യപ്പെടുന്നവരാണ് മിക്ക ഡ്രൈവർമാരും. എന്നാൽ ദേഷ്യം മൂലം മറ്റ് ഡ്രൈവർമാരോട് അസഭ്യം പറയുന്നത് ക്രൈം ആൻഡ് ഡിസോർഡർ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് പ്രകാരം കുറ്റകരമാണ്. അമിത വേഗത കുറ്റകരമാകുന്നത് പോലെ തന്നെ കുറ്റകരമാണ് വേഗപരിധിയേക്കാൾ കുറഞ്ഞ വേഗതയിൽ വാഹനം കൈകാര്യം ചെയ്യുന്നതും. ഇത് അശ്രദ്ധമായ ഡ്രൈവിംഗായാണ് കണക്കാക്കുന്നത്. നിയമപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് നിങ്ങളുടെ വാഹനത്തിന്റെ വേഗത റോഡ് സാഹചര്യങ്ങൾക്കനുസൃതമായി ക്രമീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് പിഴ ഒഴിവാക്കുന്നതിന് നിങ്ങളുടെ രജിസ്ട്രേഷൻ പ്ലേറ്റ് വൃത്തിയുള്ളതും ദൃശ്യവുമാണെന്ന് ഉറപ്പാക്കേണ്ടത്. അവ്യക്തമായ നമ്പർ പ്ലേറ്റുകൾ നിയമപ്രകാരം പിഴകൾക്കിടയാക്കും. കൂടാതെ വാഹനത്തിൽ പരസ്യങ്ങൾ പതിക്കുന്നത് ആദ്യകാലങ്ങളിൽ വലിയ കുറ്റമായിരുന്നെങ്കിലും ഇപ്പോൾ ആളുകൾ അങ്ങനെ ചെയ്യാറുണ്ട്. എങ്കിലും മെട്രോപൊളിറ്റൻ സ്ട്രീറ്റ്സ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് സെക്ഷൻ ഒൻപതിൽ ഇപ്പോഴും ഈ നിയമം നിലനിൽക്കുന്നുണ്ട്. ഇന്ന് അപൂർവമായി മാത്രമേ ഇതിനെതിരെ നിയമ നടപടികൾ ഉണ്ടാകാറുള്ളൂ. അതുപോലെ തന്നെ മഴയുള്ള സമയങ്ങളിൽ കാൽനട യാത്രക്കാരുടെ ദേഹത്ത് ചെളിവെള്ളം തെറിക്കുന്ന രീതിയിൽ വാഹനം ഓടിക്കുന്നതും അശ്രദ്ധമായ ഡ്രൈവിംഗായാണ് കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ റോഡ് ട്രാഫിക് ആക്ട് പ്രകാരം ഇത് കുറ്റകരമാണ്. അത്ര അറിയപ്പെടാത്ത ഈ ഡ്രൈവിംഗ് നിയമങ്ങൾ മനസ്സിലാക്കുന്നത് ഡ്രൈവർമാർക്കുണ്ടായേക്കാവുന്ന നിയമപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും റോഡിൽ സുരക്ഷിതമായ യാത്രകൾ ഉറപ്പാക്കാനും സഹായിക്കുന്നതാണ്.